Welcome to Namasthe Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, government U K government immigration റൂൾസിൽ changes കൊണ്ടുവന്നു. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ മെസ്സേജ് എല്ലാവരിലും എത്തിക്കുക. അപ്പം എന്താണ് പുതിയ നിയമം? ഈ പുതിയ നിയമങ്ങളിൽ മാറ്റം കൊണ്ടുവന്നത് ട്വൽത്ത് മാർച്ച് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലാണ്. ഇത് ആപ്ലിക്കബിൾ ആവുന്നത് April nine twenty twenty five മുതലാണ്. അപ്പോൾ ഒന്നാമത്തെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം, ഈ കെയറർ വിസ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കെയറർ പോസ്റ്റിലോട്ട് ഇൻ്റർനാഷണൽ ഉള്ള വർക്കേഴ്സിനെ റിക്രൂട്ട് ചെയ്യാനായിട്ട് ഇത്രയും നാളും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇനി മുതൽ ഇന്റർനാഷണലി ഉള്ള വർക്കേഴ്സിന് യു കെയിൽ കെയററായിട്ട് വരുന്നതിന് മുന്നേ ആയിട്ട് എംപ്ലോയർക്ക് ചില റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എംപ്ലോയർ യു കെയിൽ അഡ്വർടൈസ് ചെയ്ത് യു കെയിൽ നിന്ന് ആളുകളെ കിട്ടുന്നില്ല, വർക്കേഴ്സിനെ കിട്ടുന്നില്ല എന്ന് അത് ഗവൺമെൻറ്റിന് അവർ ബോധ്യപ്പെടുത്തണം. അതായത് ഗവൺമെൻറ്റിന് അതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സും സബ്മിറ്റ് ചെയ്യണം. യു കെയിൽ അവർ അഡ്വർടൈസ് ചെയ്തിട്ട് ആളെ കിട്ടുന്നില്ല എന്നുള്ളൊരു ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇൻ്റർനാഷണൽ വർക്കേഴ്സിന് കെയർ വിസയിൽ വരാൻ പറ്റുകയുള്ളൂ. അതാണ് ഒന്നാമത്തെ ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പം അപ്പം നമ്മൾ അടുത്ത നമുക്കിപ്പോൾ എല്ലാ എല്ലാ ഇവിടെ യു കെയിലുള്ള എല്ലാ കെയറർ വിസയിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർക്കൊരു വറിയുള്ളത്, ഇനി അവർ എക്സ്റ്റൻഷൻ ചെല്ലുമ്പോൾ ഇത് അവരെ ബാധകമാകുമോ എന്നുള്ളതാണ്. അത് അവർക്ക് ബാധകമല്ല. ഈ പുതിയ നിയമം അവർക്ക് ബാധകമല്ല. ഇനി വരാനുള്ളവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. പിന്നെ പിന്നെ നെക്സ്റ്റ് ചേഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ഏറ്റവും mini minimum salary threshold, care വിസയ്ക്കുള്ള ഏറ്റവും മിനിമം സാലറി ത്രഷോൾഡ് എന്ന് പറയുന്നത് twenty five thousand six hundred and seventy four. അപ്പോൾ ഇത്രയും കാലം ഇപ്പോൾ ഈ ബാൻഡ് ത്രീ എൻ എച്ച് എസിലൊക്കെയാണ് ബാൻഡ് ത്രീ പോസ്റ്റിലുള്ളവർക്കൊക്കെ സ്പോൺസർഷിപ്പ് കിട്ടുമായിരുന്നു. ഇനി മുതൽ അത് കിട്ടത്തില്ല. അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത next twenty twenty five twenty സിക്സിലെ increment വന്നെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ ഈ സാലറി ത്രഷോൾഡ് അവർ മീറ്റ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ അവർലി പേയ്മെന്റ് ഉണ്ടല്ലോ, അത് പന്ത്രണ്ട് പൗണ്ട് എൺപത്തിരണ്ട് പെൻസ് കിട്ടിയെങ്കിൽ മാത്രമേ ഈ സ്പോൺസർഷിപ്പിന് എലിജിബിൾ ആകത്തുള്ളൂ. ഇപ്പോൾ പല ഓക്യുപ്പേഷൻസ് ഒക്കെ ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിലാണ്. ഇപ്പം നേഴ്സസ് ആയാലും എ എച്ച് പി ആണെങ്കിലും ഇപ്പോൾ റേഡിയോഗ്രാഫർ അല്ലെങ്കിൽ ഓക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് അങ്ങനെയുള്ള ലിസ്റ്റുകളൊക്കെ ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിലാണ്. ഇപ്പോൾ കെയർ വിസ ആണെങ്കിലും ഒക്കെ. ബട്ട് ഈ സാലറി ത്രഷോൾഡ് മീറ്റ് ചെയ്തെങ്കിൽ ഏത് പ്രൊഫഷണലാണെങ്കിലും അവർക്ക് സ്പോൺസർഷിപ്പ് കിട്ടത്തില്ല. അതാണ് പുതിയ നിയമങ്ങളിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏത് പ്രൊഫഷണലാണെങ്കിലും അവർ യു കെയിൽ അഡ്വർടൈസ് ചെയ്ത് ഇവിടെ വർക്കേഴ്സിനെ കിട്ടുമോ എന്നുള്ളത് അവർ ആദ്യം ട്രൈ ചെയ്യണം. ഇനി കിട്ടിയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇൻ്റർനാഷണലിൽ നിന്നുള്ള സ്റ്റാഫിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
അതിപ്പം നേഴ്സസ് ആയാൽ പോലും ഈ നിയമങ്ങൾ ബാധകമാണ്. അപ്പോൾ ഈ അറിവ് എല്ലാവരിലും ഷെയർ ചെയ്ത് എത്തിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.